അച്ഛൻ വെള്ളം ചോദിച്ചു, അപ്പൊ കൊടുത്തു എന്ന് മാത്രം.
ഇത്രയും വിവരമാണ് മുതലാളി കിട്ടിയത്.
അങ്ങനെ വരാൻ ന്യായമില്ല. ഇങ്ങനെ ഒരു അമ്മാവനെയും മകനെയും കുറിച്ച് കേട്ടറിവ് പോലുമില്ലല്ലോ.
ഞാൻ അന്വേഷിച്ചതാ മുതലാളി. പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പേ നാട് വിട്ടു പോയതാണെന്നാ എല്ലാരും പറയുന്നത്.
ഓഹോ, എളുപ്പം കാര്യം സാധിക്കാമെന്ന് കരുതിയപ്പോ തടസ്സം കൂടുകയാണ്.
പോകുന്ന വഴിക്ക് മരം വീണാലും ആനയെ കൊണ്ട് തട്ടി നീക്കാറില്ലേ മുതലാളി?
ആ തടസ്സം നീക്കാൻ ഞങ്ങൾ മതി.
ഏതായാലും ഞാൻ പറഞ്ഞിട്ട് നിങ്ങൾ വല്ലതും ചെയ്താൽ മതി. ചാക്കോ, ഓഫീസ് ചെന്നിട്ട് അക്കൗണ്ടിനോട് കൊണ്ട് വരാൻ പറയും. ഗോപാല,
എന്തോ
ഗിരിജയുടെ അമ്മാവന്റെ മകൻ വന്നു എന്ന് പറയുന്നത് സത്യമാണോ?
പച്ച വെള്ളം പോലെ സത്യമാണ് മുതലാളി.
അവരെപ്പോഴാ തിരിച്ചു പോകുന്നത്?
അതെങ്ങനെയാ മുതലാളി അവർ തിരിച്ചു പോകുന്നത്? അവർ ജോലി അന്വേഷിച്ച് വന്നല്ലേ. ഈട്ടിത്തടി പോലുള്ള രണ്ട് ചെറുപ്പക്കാര്, അതിനനുസരിച്ച് വണ്ണു, അതിനനുസരിച്ച് പൊക്കോ. ഞാൻ കണ്ടിട്ടില്ല.
നീ കണ്ടിട്ടുണ്ടോ? ഏ
ജാനകി പറഞ്ഞതാ.
ആ ഗോപാല, നീ പോയി ആ ജാനകി വിളിച്ചോണ്ട് വാ.
എന്തോ നൈറ്റ് ഡ്യൂട്ടിക്കാണോ മുതലാളി?
ഡ്യൂട്ടിയൊക്കെ ഇവിടെ വന്നിട്ട് നിശ്ചയിക്കാം. നീ പോയി വിളിക്ക്.
ഓ ഞാൻ വിളിച്ചോണ്ട് ജാനകി, ജാനകി വീട്ടിലല്ലേ? ഓ ശവങ്ങള് കുടിക്കുന്ന കഞ്ഞിയിൽ മണ്ണ് വാരിയിടാ വരുന്നു.
ആ
മുതലാളി ഞാൻ പോയിട്ട് അഞ്ച് മിനിറ്റ് ഒന്ന് വിളിച്ചോണ്ടായിരുന്നു മുതലാളി.
വരണം വരണം.
ഞാൻ വരാം, ഒരു കഷ്ടമില്ല മുതലാളി.
നിൽക്കു ഗോപാല, ഇന്ന് വേണ്ട,
എന്താണ് മുതലാളിന്റെ ചോറല്ല അവള് തിന്ന് പിന്നെ അവള് വിളിച്ചു വരാണ്ടിരിക്കും. ഞാൻ ഇപ്പൊ വിളിച്ചോണ്ട് വരാം.
അവർക്കും പ്രയാസം കാണില്ലേ?
എന്നാ പിന്നെ അടുത്ത ഷിഫ്റ്റിനാക്കല്ലേ? ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോടോ.
ഇരിക്കൂ. വാ. ഉം.
ചേച്ചി, ചേച്ചി.
റഹ്മാനോ?
ബാപ്പ ഇതിവിടെ കൊണ്ട് തരാൻ പറഞ്ഞു. ഞാൻ പോട്ടെ.
ശരി മോനെ.
അവനാ കാക്കയുടെ മോനല്ലേ?
അതെ,
പെട്ടെന്ന് അകത്തേക്കൊന്നും കയറി വരുന്ന ടൈപ്പല്ലല്ലോ.
അവൻ ഇന്ന് വരെ വീട്ടിനകത്തേക്ക് കയറിയിട്ടില്ല.
ഏതായാലും നമ്മൾ സൂക്ഷിക്കണം. നീ അകത്തേക്ക് പോ.
ഗോപാല, ഗോപാല,
ഇതാര് ചാക്കോച്ചനോ? എന്താ ഈ നേരത്ത്?
ഗോപാലനില്ലേ?
ആ മനുഷ്യൻ എപ്പ വരും പോകുന്നൊക്കെ ആർക്കറിയാം. മൂക്കറ്റം കുടിച്ചിട്ടല്ലേ വന്നു കയറുന്നത്.
ഏതായാലും ഞാൻ കാത്തിരിക്കാം, കണ്ടിട്ടേ പോകുന്നുള്ളൂ.
എന്റെ ചാക്കോച്ച, ആ മനുഷ്യൻ കേറി വരുമ്പോ ഒരു ബോധവും ഉണ്ടാവില്ല.
അപ്പോ നമുക്കൊരവസരമായല്ലോ.
എന്താ പറഞ്ഞത്?
മുതലാളി രണ്ടു ദിവസമായി ടൗണിലാ. ഗോപാലൻ വരുമ്പോ ബോധവും ഉണ്ടാവില്ല. പിന്നെ ഞാനും ജാനകിയും.
ഞാനും ജാനകിയും. എനിക്കവിടുന്ന് അതിനെ വെച്ച വെള്ളം അങ്ങ് വാങ്ങി വെച്ചത്. അകത്ത് ചൂലിരിപ്പുണ്ട്, അതിനു മുമ്പേ മാനം വേണമെങ്കിൽ പൊയ്ക്കോ.
ജാനകി
പോരാ പറഞ്ഞു. ഞാനും ജാനകിയും ചോളുക്ക് വന്നിരിക്കുന്നു എഴുന്നള്ളിക്കൊണ്ട്.
വിറക് തീർന്നു പോയല്ലോ.
എവിടേക്കാ?
വിറകില്ല, കുറച്ച് വിറക് കിട്ടുന്നു നോക്കാൻ പോവാ.
ആ വെട്ടെത്തി ഇങ്ങെടുക്ക്, വിറകിന് ഞാൻ പോവാ.
അയ്യോ, അത്
ഒരു വിഷമവും പ്രയാസവും ഇല്ല, നേരെ ഇരുട്ടാൻ പോവുകയാണ്. ഗിരിയപ്പ പുറത്തേക്ക് ഇറങ്ങണ്ട, ഞാനിപ്പോ വരാം.
ഗിരിജേ,
ആരാത്?
പേടിക്കണ്ട, ഗോപാലേട്ടനാ. അല്ല, ഇതാര് ഗോപാലേട്ടനോ?
ആ ഗോപാലേട്ടൻ തന്നെ. അമ്മോന്റെ മോനാണല്ലേ? അച്ഛന്റെ പേരായ ആ കണ്ണ്, ആ മൂക്ക്,
ഞാൻ അമ്മാവന്റെ മകന്റെ ഒരു കൂട്ടുകാരനാ, രാമു.
അത് കണ്ടപ്പോഴേ തോന്നിയ കൂട്ടുകാരൻ തന്നെ.
ഗോപാലേട്ടായിരിക്കും, ഞാൻ ഇപ്പൊ വരാം.
ആ മോളകത്തേക്കല്ലേ, ഞങ്ങള് ആണുങ്ങൾ തമ്മിൽ ഇച്ചിരി സംസാരിക്കട്ടെ. രാമു അല്ലേ? അപ്പൊ മനസ്സിലായി മനസ്സിലായി. വരൂ വരൂ വരൂ. രാമു ഇങ്ങനെ വീട്ടിനകത്തന്നെ അങ്ങനെ അടച്ചിരുന്നാൽ എങ്ങനെയാണ്? ഒന്ന് പുറത്തേക്കൊക്കെ ഒന്ന് ഇറങ്ങി നടക്കണ്ടേ?
അല്ല, ഇതുവരെ പോണോന്ന് തോന്നിയില്ല.
അപ്പോഴേ എനിക്കിന്ന് ഓഫാ. ഒന്ന് ആഘോഷിക്കണമെന്ന് വിചാരിച്ചപ്പോഴാണ് പെമ്പർനോത്തി അയലത്തെ വീട്ടിൽ പോയത്. അല്ല, അത്യാവശ്യം പെരുമാറുന്ന കൂട്ടത്തിലാണല്ലോ അല്ലേ?
എന്ത് ഏ കിട്ടുവോ?
പട്ട ഇത് എന്ത് ചോദ്യം, ഇത് കിട്ടുമോന്ന്? കാശുണ്ടോ?
അതൊക്കെ സംഘടിപ്പിക്കാന്നേ.
വാ വാ മോളെ,
ഗിരിജേ, ഞാൻ ഗോപാലേട്ടൻ്റെ കൂടെ ഒന്ന് പുറത്തിറങ്ങിയിട്ട് വരാം.
രാമു വേഗം വാ, വാ, ഇപ്പൊ വരാ.
ഗിരിജേ, ഗിരിജേ, രാമു എവിടെ?
ഏ, ഗോപാലേട്ടന്റെ കൂടെ പുറത്തേക്ക് പോയി.
ഈ ഗോപാലേട്ടൻ എങ്ങനെയാ?
നല്ല മനുഷ്യനാ, ഒഴിവ് ദിവസങ്ങളിൽ കുറച്ച് കുടിക്കും, അത് പിന്നെ എല്ലാവർക്കും അറിയുന്ന കാര്യ.
നിക്കണ അവിടെ. നീ കുടിച്ചിട്ടുണ്ടോ? ചോദിച്ചത് കേട്ടില്ലേ? നീ കുടിച്ചിട്ടുണ്ടോ എന്ന്?
ഒരിത്തിരി.
ഒരിത്തിരി. എടാ, മനുഷ്യനെ ഒരല്പം വിവേകബുദ്ധി വേണം. പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കൊലപ്പുള്ളിയാണ് നീ. പ്രായമായ ഒരു പെണ്ണും എഴുന്നേൽക്കാനാവാത്ത ഒരു അച്ഛനും മാത്രമുള്ള ഒരു വീട്ടിലാണ് നാം താമസിക്കുന്നത്. നാം നല്ലവരാണെന്ന ധാരണയിലാണ് ആ പെൺകുട്ടി നമുക്ക് അഭയം തന്നത്. ഇപ്പോൾ നീ വൃത്തികേടും കാണിച്ചുകൊണ്ട് ഇവിടെ വന്നാൽ എന്താണ് അതിനർത്ഥം?
എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ.
അബദ്ധം. മദ്യമാണ് നിന്നെ ഒരു കൊലപാതകയാക്കി മാറ്റിയത്. അതേ മദ്യം തന്നെ നിന്നെ പോലീസിനും കാണിച്ചു കൊടുക്കും.
രാജു,
ഇനി ഇത് ആവർത്തിക്കരുത്. ഇനി ഒരിക്കൽ കൂടി നീ മദ്യപിച്ച് ഈ വീട്ടിൽ കയറി വന്നാൽ അന്നായിരിക്കും നമുക്ക് പിരിയേണ്ടി വരിക.
ഇല്ല, ഇനി ഇങ്ങനെ സംഭവിക്കില്ല.
കാലിടറാതെ വേണം അകത്തേക്ക് പോകാൻ. ആ പെണ്ണിനൊരു സംശയം തോന്നിക്കൂടാ. വാ.
രാമേട്ടന് ചോറെടുത്ത് വെക്കട്ടെ?
വേണ്ട, രാമന് നല്ല സുഖമില്ല.
ഏ, എന്തു പറ്റി?
ഒന്നുമില്ല, ഒരു ചെറിയ തലകറക്കം പോലെ. നീ പോയിക്കോ, ഞാൻ ഇവനെ കിടത്തട്ടെ.
അച്ഛാ ചായ. രാജുവേട്ടാ,
നീ എങ്ങോട്ടാ?
ഞാൻ ജാനകി ചേച്ചിയുടെ വീട് വരെ പോയിട്ട് വരാം.
ശരി.
വണ്ടി നിർത്ത്, അങ്ങോട്ട് നോക്കി.